നമസ്കാരം. ഇന്ന് ഫെബ്രുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇന്നത്തെ ദിവസം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. ത്രിഗ്രഹി യോഗം ഉൾപ്പെടെ നിരവധി ശുഭയോഗങ്ങൾ ഇന്ന് രൂപം കൊള്ളുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യം കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് ഈ യോഗഫലമായി സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി വലിയ നേട്ടങ്ങളും ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാ കാര്യവും നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. ശുഭയോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതീവ ഭാഗ്യമാണ് കൊണ്ടുവരിക. ഇന്നത്തെ ദിനം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ തേടിയെത്തും. ഇതുവഴി നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇന്ന് രൂപം കൊള്ളുന്ന ത്രിഗ്രഹി യോഗം ഉൾപ്പെടെ ശുഭയോഗങ്ങളാൽ ചില രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അതീവ സന്തോഷപ്രദമായ ദിനമായിരിക്കും വന്നു ചേരുക. ഇവർക്ക് വലിയ ഭാഗ്യം പല പ്രകാരത്തിലും വന്നു ചേരും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. കുടുംബത്തിൽ മികച്ച അന്തരീക്ഷമാണ് നിലനിൽക്കുക. നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് അനുകൂലമായി പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. ജോലിയിൽ വളരെയധികം ഉയർച്ച കൈവരും. ഉദ്യോഗസ്ഥർ മൂലം നിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ തന്നെ വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തികമായും വലിയ അഭിവൃദ്ധിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇടവം രാശി. ഇടവം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ഇവരുടെ സമയം തെളിഞ്ഞിരിക്കുകയാണ്. വളരെയധികം ലാഭകരമായ സമയമാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ കഴിവുകളെല്ലാം തന്നെ അംഗീകരിക്കപ്പെടും. ഉന്നതരായ വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടും.
ഇപ്രകാരം ശക്തമായ ബന്ധം സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഏറ്റെടുക്കുന്ന ജോലികളെല്ലാം തന്നെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പഠനത്തിൽ മികച്ച മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അപൂർണമായ പല ജോലികളും പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി അപ്രതീക്ഷിത ഭാഗ്യം, ധനനേട്ടം ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. കന്നിരാശി. കന്നിരാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് വന്നു ചേരുക. ജോലിയിൽ വളരെയധികം ഉയർച്ച കാണുന്നു. മേലുദ്യോഗസ്ഥരുടെ പൂർണ്ണ പിന്തുണ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ വലിയ പുരോഗതിയാണ് ത്രിഗ്രഹി യോഗഫലത്താൽ വന്നു ചേരുക. നിങ്ങളുടെ കഴിവുകളെ എല്ലാവരും അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച അനുഭവങ്ങളാണ് വന്നു ചേരുക. കുടുംബത്തിൽ വളരെയധികം സന്തോഷകരമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ബന്ധുക്കളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള യോഗമുണ്ട്. സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. ധനുരാശി. ധനുരാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ അതീവ ഭാഗ്യമാണ് വന്നു ചേരുക. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഇവരുടെ കഠിനാധ്വാനത്തിലൂടെ വിജയം നേടുവാൻ സാധിക്കും. മികച്ച അവസരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുക. സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഗുണപരമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തൊഴിലിൽ വളരെയധികം മികച്ച നേട്ടങ്ങളാണ് കൈവരിക. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. നിങ്ങൾക്ക് ബഹുമാനവും പ്രശസ്തിയും വർദ്ധിക്കും. കുടുംബാംഗങ്ങൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാൻ യോഗമുണ്ട്. വിദേശ ജോലിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജോലിയിൽ വളരെയധികം ഉയർച്ചയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ച നേട്ടങ്ങളും കൊണ്ടുവരും.
മകരം രാശി. മകരം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വലിയ ലാഭമാണ് തേടിയെത്തുക. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹം വർദ്ധിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി നിങ്ങൾക്ക് മികച്ച ഐക്യം നിലനിൽക്കുന്ന സമയമാണ്. മകരം രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മികച്ച വിജയമാണ് തേടിയെത്തുക. കൂടാതെ നിങ്ങൾക്ക് സമൂഹത്തിൽ ആദരവും പ്രശസ്തിയും വന്നു ചേരും. നിങ്ങളുടെ അപൂർണമായ ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. മാനസികമായി വളരെയധികം സന്തോഷം മുന്നിട്ട് നിൽക്കും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായി മികച്ച നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും.